Chagos ദ്വീപുകളുടെ അവകാശം മൗറീഷ്യസിന് കൈമാറാനുള്ള UKയുടെ പദ്ധതിക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും നിലപാട് മാറ്റിയിരിക്കുകയാണ്. ഡിയാഗോ ഗാർഷ്യയിലെ വ്യോമതാവളം ഇറാനെതിരായ മുൻകരുതൽ സൈനിക ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുമതി നൽകില്ല എന്ന UKയുടെ നിലപാടാണ് ട്രംപിന്റെ എതിർപ്പിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെ മൗറീഷ്യസുമായി കൈവരിച്ച കരാറിനെ വലിയ പിഴവ് എന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയയിൽ വിമർശിച്ചത്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൂണ്ടിക്കാട്ടി ആവശ്യമെങ്കിൽ സൈനിക നടപടിക്ക് ഡിയാഗോ ഗാർഷ്യയും UKയിലെ ഫെയർഫോർഡ് എയർബേസും ഉപയോഗിക്കേണ്ടി വരുമെന്നും ട്രംപ് വ്യക്തമാക്കി. അന്താരാഷ്ട്ര നിയമത്തിന് വിരുദ്ധമായ ആക്രമണങ്ങൾക്ക് ബ്രിട്ടീഷ് സൈനിക താവളങ്ങൾ ഉപയോഗിക്കാൻ സർക്കാർ അനുമതി നൽകില്ലെന്ന് UK നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അമേരിക്കൻ സൈനിക താവളങ്ങൾ UKയിൽ പ്രവർത്തിക്കുന്നത് ലണ്ടന്റെ സമ്മതത്തോടെയും നിയമപരമായ മാനദണ്ഡങ്ങളോടുകൂടിയുമാണ്. സ്റ്റാർമറും ട്രംപും ഇറാനിലെ സാഹചര്യം ചർച്ച ചെയ്തുവെങ്കിലും Chagos വിഷയത്തിൽ ഔദ്യോഗിക പ്രസ്താവന ഉണ്ടായിട്ടില്ല. പാർലമെന്റിൽ കരാർ ബില്ലിൽ ഹൗസ് ഓഫ് ലോർഡ്സിൽ വീണ്ടും എത്തേണ്ടതുണ്ട് എങ്കിലും അമേരിക്കൻ പിന്തുണയില്ലാതെ മുന്നോട്ടു പോകാനാവില്ല എന്ന ആശങ്ക ഡൌണിംഗ് സ്ട്രീറ്റിൽ ശക്തമാണ്. News desk, Magnavision.